ഹലോ, നമുക്ക് ഒരു കുറച്ച് പഴംപൊരി ഉണ്ടാക്കാവേ. രണ്ട് ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ട് കഷ്ണമാക്കിയിട്ട് കുറേ പീസുകളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മൈദാപ്പൊടി എടുക്കാം. അതിലോട്ട് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. രണ്ട് ഏത്തപ്പഴമല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി മൈദ. അപ്പോൾ അതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാരയും കൂടെ. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇടാം, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ലേശം ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കിയെടുക്കണേ. ഇപ്പോൾ പെട്ടെന്നുണ്ടാക്കാവുന്ന ഈസി പലഹാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പഴംപൊരിയുടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ എള്ളൊക്കെ ചേർക്കാം കേട്ടോ. എള്ളോ നല്ല ജീരകമോ ഒക്കെ നമുക്ക് ചേർക്കാവേ. അപ്പം ഞാനിപ്പം ഒന്നും ചേർത്തിട്ടില്ല. ഇതേ കണ്ട ഈ ഒരു ഇതേ ലെവലിൽ വേണം വരാനായിട്ട് കേട്ടോ. നമ്മുടെ പിന്നെ പഴത്തി മുങ്ങിയ പഴത്തിൽ നിന്ന് മാവിങ്ങനെ മൊത്തം ഇതായിട്ടിരിക്കണം, പഴത്തിൽ നിന്ന് വിട്ടു പോരുത് മാവ്. അപ്പോൾ ആ ഒരു ലെവലിൽ വേണം മാവിന്റെ ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് നമുക്ക് ലേശം എണ്ണ ഒഴിച്ചാൽ മതിയേ, ഒത്തിരി എണ്ണയൊന്നും വേണ്ട. അപ്പോൾ ഇതിന് മിച്ചം വരും എണ്ണ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചായ തിളക്കുന്ന ഒപ്പത്തി നമുക്ക് ചായക്കുള്ള കടിയും കൂടെ ഉണ്ടാക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പം നമുക്കതൊന്ന് മറിച്ച് കൊടുക്കാം. ഇതിന്റെ അകത്ത് സോഡാപ്പൊടിയൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്കിടാം. ഇപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ലല്ലോ. നമുക്ക് വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ചേർക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊന്നും ചേർത്തില്ലെങ്കിലും നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും. ഞാൻ വേറെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അതും എല്ലാവരും ഒന്ന് പോയി കയറി കയറി കാണണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഇട്ടതെല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ചേരുവയൊന്നുമില്ല. മൈദ, ഒരു സ്പൂൺ അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം പഞ്ചസാര, ഉപ്പ്, വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് കേട്ടോ. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്നതൊക്കെ അവർ ഫുഡ് കളർ ചേർത്താണ് തരുന്നത്. നമുക്കത് കളറിന് വേണ്ടിയിട്ട് ചേർക്കാം. അപ്പം ഞാൻ ഇത് വറുത്തൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പം ലാസ്റ്റ് ഉണ്ടായിരുന്ന എല്ലാം ഞാൻ ഒരുമിച്ചങ്ങ് ഇട്ട് കേട്ടോ. എന്നിട്ട് കണ്ട എണ്ണ കൂടുതലായിട്ട് കിടപ്പുണ്ട്. നമ്മൾ അടി കെട്ടിയുള്ളൊരു പാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് എണ്ണ പറ്റിപ്പോവില്ല.
കണ്ടോ, എണ്ണ നമുക്ക് അത്രയും മിച്ചം വന്നിട്ടുണ്ട് കേട്ടോ, അത് മൊത്തം വറുത്തെടുത്തിട്ട്. അപ്പം ചായ തിളക്കുന്നതിന്റെ ഒപ്പം നമ്മുടെ പഴംപൊരി തയ്യാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ വേണേ ഉണ്ടാക്കാം. ദേ ചായ തിളച്ചു, കടിയും ശരി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയണേ. കണ്ടോ, നല്ല പഞ്ഞി പോലിരിക്കുക കണ്ടോ.